അവിട്ടം നക്ഷത്രം. അവിട്ടം നക്ഷത്രക്കാർക്ക് സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ ആയിരത്തി ഇരുന്നൂറ് ചിങ്ങമാസം തൊട്ട് കൂടുതൽ ലാഭം വന്നു ചേരുന്നുണ്ട് അവരുടെ ബിസിനസ്സിൽ. എങ്കിലും തൊഴിൽശാലകളിൽ തൊഴിൽ തർക്കങ്ങളോ ശമ്പള വർധനവിന് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ സംസാരങ്ങളോ അതുപോലെ തന്നെയുള്ള ചില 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 ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് വ്യവസായശാലകളിൽ നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പൊതുവെ അനുകൂലമായ സമയം തന്നെയാണ്. വിദേശത്തുള്ളവർക്ക് തൊഴിൽ സ്ഥാനക്കയറ്റമോ തൊഴിൽ മാറ്റമോ ഒക്കെ വന്ന് ചേരുന്നുണ്ട്. ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു ശമ്പള വർധനവിന് വേണ്ടി തൊഴിൽ മാറ്റമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. പങ്കാളിത്ത കച്ചവടം, പങ്കാളിത്ത ബിസിനസ്സൊക്കെ നഷ്ടത്തിലാകുന്നതാണ്. ഭൂമി വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നഷ്ടത്തിൽ, ഭൂമി നഷ്ടത്തിലൊക്കെ കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. തീരുമാനങ്ങളൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന രീതിയിലുള്ള തീരുമാനങ്ങളൊക്കെ സബലീകൃതമാകുന്നതാണ്. നിങ്ങൾക്ക് മെൻ്റൽ സ്റ്റെബിലിറ്റി, നിങ്ങളുടെ തീരുമാനങ്ങളൊക്കെ നല്ല രീതിയിൽ എടുക്കുന്നത് കൊണ്ട് മെൻ്റൽ സ്റ്റെബിലിറ്റിയൊക്കെ ഓടുകൂടി നല്ല ഉറച്ച തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത് കൊണ്ട് ഉദ്യോഗത്തിലൊക്കെ ഇരിക്കുന്നവർക്ക് നല്ല രീതിയിൽ കർമ്മ പുഷ്ടിയും മേലധികാരികളുടെ പ്രീതിയും കൈവരിക്കാൻ സാധിക്കുന്നതാണ്. രോഗാരിഷ്ടതകൾ കുടുംബാംഗങ്ങൾക്കും അവരവർക്ക് തന്നെ രോഗാരിഷ്ടതകളൊക്കെ ഉണ്ടാകുന്നതാണ്. ചെറുകിട സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിച്ചവർക്ക് അതിനുള്ള സാഹചര്യങ്ങളും ബാങ്കുകളിൽ നിന്നുള്ള ലോണുകളും ഒക്കെ ലഭിക്കുന്നതാണ്. ഷുഗറിനും പ്രഷറിനും അതുപോലെ തന്നെ ജീവിത ശൈലി രോഗങ്ങൾക്കുമൊക്കെ സ്ട്രോക്കൊക്കെ വന്നിട്ടുള്ള ആളുകൾക്ക് തക്ക സമയത്ത് മെഡിസിൻ എടുക്കുന്നത് കൊണ്ടും വ്യായാമങ്ങൾ, ഭക്ഷണ ക്രമീകരണങ്ങളൊക്കെ കൊണ്ട് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ തന്നെ ശ്രദ്ധ കുറവ് മൂലം നിങ്ങൾക്ക് ചിലപ്പോൾ ആശുപത്രിവാസമൊക്കെ വേണ്ടി വന്നേക്കാം. അതുകൊണ്ട് ആരോഗ്യകാര്യത്തിൽ നല്ല ശ്രദ്ധ പതിപ്പിക്കുക. കർമ്മരംഗം പൊതുവെ ഉഷാറാകുന്ന ഒരു വർഷമാണ്. സർക്കാർ ജോലി കാത്തിരിക്കുന്നവർക്ക് വർഷ മധ്യത്തോടുകൂടി അത് ലഭ്യമാകുന്നതാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് ജനസമ്മതി നേടാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ്. തൊഴിൽ സ്ഥലത്ത് ശത്രുശല്യം വർദ്ധിക്കുന്നതും അതുമൂലം മനോദുഃഖം വർദ്ധിക്കുന്നതുമാണ്. ചില ശിക്ഷാ നടപടികൾ കാരണം തൊഴിലിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടതായിട്ട് വന്നു ചേരുന്നുണ്ട്. പോലീസ്, ആർമി, സൈനിക വിഭാഗങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് പ്രമോഷനൊക്കെ നല്ല സമയമാണ്. ചില എഗ്രിമെന്റുകളിൽ ഒപ്പിടുന്നത് ഭാവിയിൽ നിങ്ങൾക്ക് കൂടുതൽ ദോഷങ്ങൾക്ക് കാരണമായേക്കാം. അതുകൊണ്ട് നല്ലതുപോലെ ആലോചിച്ചതിന് ശേഷം മാത്രം എഗ്രിമെന്റുകളൊക്കെ ഒപ്പിടുക. പൈതൃക സ്വത്തുക്കൾ കൈവശം വന്നു ചേരുന്നതും ഗൃഹം പണിയാൻ പുതിയ ഭവനമൊക്കെ പണിയാൻ ആഗ്രഹിക്കുന്നതും പഴയ ഭവനം പുതുക്കി പണിയാനും ഒക്കെ നിങ്ങൾക്ക് സാധ്യതകളൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചില മേഖലകളിൽ നിങ്ങൾക്ക് നല്ല പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിക്കുന്നതാണ്. സാമ്പത്തികമായിട്ട് പലരിൽ നിന്നും നിങ്ങൾക്ക് സഹായം ലഭിക്കുകയും തുടങ്ങിവച്ച പല കാര്യങ്ങളും അതുമൂലം പൂർത്തീകരിക്കാനും പൂർണ്ണതയിലെത്തിക്കാനും ഒക്കെ ഈ വർഷത്തോടു കൂടി സാധിക്കുന്നതാണ്. നിർത്തിവച്ചിരുന്ന പല പഠനവും വിദ്യാർത്ഥികൾക്ക് വീണ്ടും എക്സാം എഴുതാനും അതുപോലെ തന്നെ നിർത്തിവച്ചിരുന്ന പഠനം പുനരാവിഷ്കരിച്ച് പുതിയ തലത്തിലേക്ക് പഠനം മാറ്റാനും ഒക്കെ കഴിയുന്നതാണ്. അതിനു വേണ്ടിയിട്ട് മാതാപിതാക്കൾ ചില സാമ്പത്തിക ബാധ്യതകൾ വരുത്തി വയ്ക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. മാതാപിതാക്കൾക്ക് കുടുംബത്തിലെ ചില മംഗളകാര്യങ്ങളൊക്കെ നടക്കാനിടയുണ്ട്. കൂടാതെ പുണ്യക്ഷേത്ര ദർശനം, അതുപോലെ തന്നെ പിതൃക്കൾക്കായിട്ടുള്ള മോക്ഷത്തിന് വേണ്ടിയിട്ടുള്ള പിതൃ പുണ്യത്തിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് കൊണ്ട് കൂടുതൽ നേട്ടങ്ങൾക്ക് കൂടി ഈ ഒരു വർഷം നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. പിതൃമോക്ഷത്തിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് സാമ്പത്തിക കാര്യത്തിലൊക്കെ നിങ്ങൾക്ക് നല്ല നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്നതാണ്.